ഹായ് ഫ്രണ്ട്സ്, എനിക്കിന്ന് കുറച്ച് വേളൂരി മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയാലോ. അതിനാദ്യം നമ്മളെന്താ ചെയ്യുക, മീനൊക്കെ നല്ലോണം നന്നാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഞാൻ മീനൊക്കെ നന്നാക്കി നല്ലോണം കഴുകിയെടുക്കാണ്. ഇനി മീൻ ഫ്രൈ ചെയ്യാൻ നമുക്ക് മസാല റെഡിയാക്കാം. അതിനായി കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഉപ്പ്, വെളിച്ചെണ്ണ എല്ലാം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത മസാലയിലേക്ക് നമ്മൾ നന്നാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന വേളൂരി മീനിട്ട് നല്ലോണം പുരട്ടിയെടുക്കാം. മസാലയൊക്കെ മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവണ വിധത്തിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു അരമണിക്കൂർ മീൻ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം എന്താ, ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മീനൊക്കെ അതിലിട്ട് വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ വേളൂരി മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.